ഈ ഈ വീഡിയോയിൽ കേട്ടു നോക്കൂ അങ്ങാടിയിലെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരങ്ങളും രാത്രി ഭക്ഷണങ്ങളും ഒക്കെ നമ്മൾ നമ്മളെന്തെയ്യും വൈകാതെ അപകടത്തിൽ എത്തിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കും അതുകൊണ്ട് രാത്രി ഭക്ഷണം വളരെ ലൈറ്റ് ആയിട്ട് നിങ്ങൾ ഉദാഹരണം പറയില്ല നിങ്ങൾ നിങ്ങളത്തെ എം എൽ എന്യാൾ സാഹ അവിടെ മോഹർ ഭക്ഷണം കഴിക്കണുണ്ട് നിങ്ങള് ചോദിച്ചോ നിങ്ങൾ എം എൽ എല്ലേ നമ്മളെ നിങ്ങളെ എം എൽ എ എന്തായാലും ആപ്പിളുടെ കഷ്ണ കഷ്ണം അത് അതിന് മുഴുവൻ തിന്നൂല കഷ്ണ തിന്ന രാത്രി ഒക്കെ ഏഴ് മണിയാവുമ്പോ എഴുപത്തേഴ് വയസ്സായി നിങ്ങളെ എം എൽ എക്ക് നൂറ് പത്രക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട് ചാനലാര് വന്നാലും ഒരു കുഴപ്പമില്ലാതെ മെയിൻറിനൊന്നും ഒരു കുഴപ്പമില്ലാതെ കണ്ണിങ്ങായിട്ട് മറുപടി പറയും കാലിലൊരു നീര് പോലും ഇല്ല ഏത് സ്റ്റെപ്പ് പാഞ്ഞു കയറും എഴുപത്തേഴാമത്തെ വയസ്സിൽ ആര് കക്കോട മൂസാജിന്റെ മോളെ കെട്ടിയ വയനാട് ജില്ല മൊത്തം വിലക്ക് വാങ്ങാൻ പറ്റിയ വലിയ പൈസക്കാരനാണ് ആര് പട്ടിണിയൊന്നുമില്ല എന്തു തിന്നാൻ കഴിയും പക്ഷെ എന്താ ചെയ്യാ ഒരിറ്റ് കല്യാണത്തിനൊക്കെ വന്ന ഞങ്ങളെ നാട്ടിൽ വന്നാൽ തിന്നല് ഒരു നുള്ളി നുള്ളിയ നുള്ളി അത് തന്നെ രാത്രിയൊക്കെ കക്കരിക്ക അല്ലെങ്കിൽ ഒരു ക്യാരറ്റ് അല്ലെങ്കിൽ ഒരു ആപ്പിൾ കഷ്ണം പൈസ അവനാൻ നോക്കിയാൽ അവനാൻ കുറേ കാലം രോഗമില്ലാതെ ഇല്ലാതെ മരുന്ന് കുടിക്കാതെ പോകാന്നുള്ള ഒരു സൂചന മാത്രാണ് ഞാൻ അതുമായി ഒരു ഉദാഹരണം നാട്ടിൽ വെച്ചിട്ട് നിങ്ങളോട് സൂചിപ്പിച്ചത് ഈ വീഡിയോ നമ്മുടെ ഉമ്മമാർക്കും അതുപോലെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കേൾപ്പിച്ചു കൊടുക്കണം നമ്മുടെ ആളുകളൊക്കെ നിത്യ രോഗികളാവണം ഇന്നത്തെ കാലത്ത് മരുന്ന് കുടിക്കാത്തവരാരാന്ന് ചോദിച്ചാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും മരുന്നിലാണ് ജീവിച്ചു പോകുന്നത് ആ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ എഴുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് മടിയാണ് അത്രത്തോളം ചുറു നടന്നു നീങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ ജീവിത ശൈലിയിൽ നമ്മളൊക്കെ പാഠം പഠിക്കണം ധാരാളം തിന്നാനും കുടിക്കാനും ഉള്ള ഒരാൾ ഒന്നും കുടിക്കാതെ ആരോഗ്യം പരിപാലിക്കുന്നത് കാണുമ്പോൾ ഞാനിപ്പോൾ എത്രത്തോളം പറഞ്ഞാൽ എനിക്കത് സൂക്ഷിക്കാൻ പറ്റുന്നൊന്നും അറിയുന്നില്ല പക്ഷേ നമ്മളൊക്കെ ഏറെക്കുറെ ആ ഒരു ശൈലിയിലേക്ക് മാറിയാൽ നമ്മുടെ രോഗങ്ങളിൽ നിന്ന് കുറേ രക്ഷപ്പെടാൻ പറ്റും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് അദ്ദേഹത്തെ പറ്റിയുള്ള ഈ സുഹൃത്ത് പറഞ്ഞ ആ വോയിസ് നമുക്കൊക്കെ ഒരു റെട്രോസ്പെക്ഷൻ ഒരു പുനർവിചിന്തനം ഉണ്ടാക്കിത്തരുന്ന വീഡിയോ ആയതുകൊണ്ട്

എക്സർസൈസ് എക്സർസൈസ് ബാക്കി ബാക്കി അതൊക്കെ മേക്കപ്പ് ഇല്ല എല്ലാ ഉണ്ട് ഉണ്ട് കാര്യങ്ങളും യോഗ അങ്ങനത്തെ ഞാന് അങ്ങനെ കുറിച്ച് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കൃത്യസമയത്ത് രാവിലെ എഴുന്നേക്കും രാത്രി കൃത്യസമയത്ത് ഉറങ്ങാൻ പോകും എന്ത് പ്രശ്നമാണെങ്കിലും ഉച്ചയ്ക്ക് വളരെ കൃത്യമായിട്ട് ഉറങ്ങും ശരിക്കും ഇത്രയും ഓർഗനൈസ്ഡ് ആണോ അതോ ആളുകൾ പറയുന്നത് അല്ലല്ല ഈ ആരോപണങ്ങളൊക്കെ ശരിയാണ്